ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് കേരള മന്ത്രിസഭയാണ്. ഓരോ മന്ത്രിമാരും അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളും നമുക്ക് കോഡിലൂടെ എളുപ്പത്തിൽ തന്നെ പഠിച്ചു പോവാം. അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ് കേരള മന്ത്രിസഭ. അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പൊതുഭരണം, ആഭ്യന്തരം, വിവരസാങ്കേതിക വിദ്യ, വിജിലൻസ്, വിമാനത്താവളങ്ങൾ, ഉൾനാടൻ ഗതാഗതം, മെട്രോ റെയിൽ, ജയിൽ, ദുരന്ത നിവാരണം, ദുരിതാശ്വാസം, ഫയർ ആൻഡ് റെസ്ക്യൂ, പ്രവാസി കാര്യം, ശാസ്ത്രം, പരിസ്ഥിതി, മലിനീകരണ നിയന്ത്രണം, സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ്, അന്തർ സംസ്ഥാന നദീജലം, പ്രിന്റിംഗ് എന്നിവ. ഏതൊക്കെയാണ്? പൊതുഭരണം, ആഭ്യന്തരം, വിവരസാങ്കേതിക വിദ്യ, വിജിലൻസ്, വിമാനത്താവളങ്ങൾ, ഉൾനാടൻ ഗതാഗതം, മെട്രോ റെയിൽ, ജയിൽ, ദുരന്ത നിവാരണം, ദുരിതാശ്വാസം, ഫയർ ആൻഡ് റെസ്ക്യൂ, പ്രവാസി കാര്യം, ശാസ്ത്രം, പരിസ്ഥിതി, മലിനീകരണ നിയന്ത്രണം, സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ്, അന്തർ സംസ്ഥാന നദീജലം, പ്രിന്റിംഗ് എന്നിവ. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് പറയാം. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭരണം പൊതുവേ നല്ലതല്ലെങ്കിൽ എന്താണ്? മുഖ്യമന്ത്രിയുടെ ഭരണം പൊതുവേ നല്ലതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥിതി മോശമാവാൻ ചാൻസ് ഉണ്ട് എന്ന് കണക്ട് ചെയ്യാം. മുഖ്യമന്ത്രിയുടെ ഭരണം പൊതുവേ നല്ലതല്ലെങ്കിൽ എന്നതിൽ നിന്ന് നമുക്ക് പൊതുഭരണം കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ സ്ഥിതി മോശമാവുക എന്നതിൽ നിന്ന് പരിസ്ഥിതിയും കണക്ട് ചെയ്യാലോ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭരണം പൊതുവേ നല്ലതല്ലെങ്കിൽ എന്താണ്? സ്ഥിതി മോശമാവാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ഇലക്ഷൻ വരുമ്പോൾ എന്താണ്? തോറ്റുപോവാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ പൊതുഭരണം, പരിസ്ഥിതി എല്ലാം ആരുടെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്? നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്. ആഭ്യന്തരം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വകുപ്പാണ് അല്ലേ? അപ്പോൾ പ്രധാന വകുപ്പുകളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ശ്രീ പിണറായി വിജയന്റെ കീഴിലാണ് വരുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ശ്രീ പിണറായി വിജയനാണ്. പിന്നെ മുഖ്യമന്ത്രി ആകുമ്പോൾ എന്താണ്? കുറച്ച് വിവരം ഉണ്ടായിരിക്കണം അല്ലേ? തലവനാണ്, അപ്പോൾ കുറച്ച് വിവരം ഉണ്ടായിരിക്കണം, നോളജ് ഉണ്ടായിരിക്കണം എന്നോർത്താൽ വിവര സാങ്കേതിക വിദ്യ കണക്ട് ചെയ്യാലോ. പിന്നെന്താണ്? മുഖ്യമന്ത്രി വിജിലന്റ് ആയിരിക്കണം. മുഖ്യമന്ത്രി എപ്പോഴും എന്താണ്? വിജിലന്റ് ആയിരിക്കണം എന്നോർത്താൽ വിജിലൻസും നമുക്ക് കണക്ട് ചെയ്ത് പോവാം അല്ലേ? അപ്പോൾ പൊതുഭരണം, ആഭ്യന്തരം, വിവര സാങ്കേതിക വിദ്യ, വിജിലൻസ്, പരിസ്ഥിതി വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ പിണറായി വിജയനാണ്. വിമാനത്താവളങ്ങൾ, ഉൾനാടൻ ഗതാഗതം, മെട്രോ റെയിൽ, ജയിൽ, ദുരന്ത നിവാരണം, ദുരിതാശ്വാസം. നമ്മൾ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് കേൾക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് പേര് സഹായങ്ങളൊക്കെ നൽകി എന്നുള്ളത് അല്ലേ? അപ്പോൾ ദുരന്ത നിവാരണം, ദുരിതാശ്വാസം എല്ലാം ആരുടെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്? മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ കീഴിൽ വരുന്നതാണ് കേട്ടോ. മലിനീകരണ നിയന്ത്രണം, സിവിൽ ആൻഡ് ക്രിമിനൽ ജസ്റ്റിസ്, അന്തർ സംസ്ഥാന നദീജലം, പ്രിന്റിംഗ് എല്ലാം ആരുടെ കീഴിലാണ്? നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ ഓർത്തിരിക്കുക കേട്ടോ, പൊതുഭരണം, പരിസ്ഥിതി നമ്മൾ കണക്ട് ചെയ്തു. മുഖ്യമന്ത്രിയുടെ ഭരണം പൊതുവേ നല്ലതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിതി മോശമാവും എന്നോർത്താൽ പൊതുഭരണവും പരിസ്ഥിതി നമുക്കവിടെ കണക്ട് ചെയ്ത് പോവാം. നെക്സ്റ്റ്, ശ്രീ കെ രാജൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് Land Revenue, Survey and Land Records, ഭവനം, ഭൂപരിഷ്കരണം. അപ്പോൾ ശ്രീ കെ രാജൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഓർത്തിരിക്കുക: Land Revenue, Survey and Land Records, ഭവനം, ഭൂപരിഷ്കരണം. അപ്പോൾ കെ രാജൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ രാജാവ് എന്ന് കണക്ട് ചെയ്യാലോ. രാജൻ എന്ന് പറയുമ്പോൾ നമുക്ക് രാജാവ് എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ രാജാക്കന്മാരുടെ കാലത്താണ് ഭൂപരിഷ്കരണങ്ങളെല്ലാം നടപ്പിലാക്കിയിട്ടുള്ളത് അല്ലേ? രാജാക്കന്മാരുടെ കാലത്ത് ഭൂപരിഷ്കരണങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ലാൻഡ് റവന്യൂ എന്ന് പറയുന്നതൊക്കെ, ഈ ടേംസ് ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളത് ഹിസ്റ്ററി ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ, ഓരോ രാജാക്കന്മാരുടെ ലാൻഡ് റവന്യൂ പോളിസികളൊക്കെ. അപ്പോൾ ലാൻഡ് റവന്യൂ, ഭൂപരിഷ്കരണം, സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ്, ഭവനം. രാജാവിൻ്റെ ഭവനം എന്നോർത്താൽ, രാജാവിൻ്റെ ഭവനം എന്നോർത്താൽ ഭവനം ആരുടെ കീഴിൽ വരുന്ന വകുപ്പാണ്? കെ രാജൻ. അപ്പോൾ കെ രാജൻ എന്ന് പറയുമ്പോൾ നമ്മൾ രാജാവ് എന്ന് കണക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ രാജാക്കന്മാരുടെ ഭരണകാലത്താണ് നമ്മൾ Land Revenue, Survey and Land Records, ഭൂപരിഷ്കരണം പോലുള്ള ടേംസ് ഒക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ രാജാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ പെട്ടെന്ന് വരുന്നത് രാജാവിൻ്റെ കൊട്ടാരമൊക്കെയാണ് അല്ലേ? അപ്പോൾ രാജാവിൻ്റെ കൊട്ടാരം ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ ഭവനം കണക്ട് ചെയ്യാലോ. അപ്പോൾ കെ രാജൻ്റെ കീഴിൽ വരുന്ന വകുപ്പുകളാണ് Land Revenue, Survey and Land Records, ഭവനം, ഭൂപരിഷ്കരണം എന്നിവ. അപ്പോൾ നമ്മുടെ മന്ത്രിസഭയിൽ ഒരു രാജാവ് ഉണ്ട് എന്ന് ഓർത്താൽ മതി. മൈൻഡിൽ നമ്മുടെ മന്ത്രിസഭയിൽ ഒരു രാജാവിനെ കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ രാജാവ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് Land Revenue, Survey and Land Records, ഭവനം, ഭൂപരിഷ്കരണം. ഇനി ശ്രീ റോഷി അഗസ്റ്റിൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ജലവിഭവം, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി. അപ്പോൾ റോഷി അഗസ്റ്റിൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ റോഷി എന്ന് പറയുമ്പോൾ ഇവിടെ ഷീ എന്നുണ്ടല്ലോ. ഷീ എന്ന് പറഞ്ഞാൽ അവളാണ് അല്ലേ? അപ്പോൾ നമുക്കിവിടെ ഒരു സ്ത്രീയെ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് പൊതുവെ അറിയുന്ന കാര്യമാണ്, വീട്ടിലേക്കുള്ള ജലമൊക്കെ കണക്ട് ചെയ്ത് കൊണ്ടുവരുന്നത് ആരാണ്? വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലമൊക്കെ സ്വരൂപിച്ച് കൊണ്ടുവരുന്നത് സ്ത്രീകൾ തന്നെയാണ് അല്ലേ? അപ്പോൾ ജലവിഭവം, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം, വീടൊക്കെ ശുചീകരിച്ച് കൊണ്ടുപോകുന്നത് ആര് തന്നെയാണ്? സ്ത്രീകളാണ് എന്നോർത്താൽ ഈ വകുപ്പുകളെല്ലാം വരുന്നത് ആരുടെ കീഴിലാണ്? റോഷി അഗസ്റ്റിനാണ്. ജലവിഭവം, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി. കമാൻഡ് ഏരിയ വികസന അതോറിറ്റി എല്ലാം ആരുടെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്? ശ്രീ റോഷി അഗസ്റ്റിന്റെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്. ശ്രീ കെ കൃഷ്ണൻകുട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് വൈദ്യുതി, അനർട്ട്. വൈദ്യുതി, അനർട്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ്. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൃഷ്ണൻകുട്ടി എന്നതിലെ കുട്ടി എന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ കുട്ടികളെ പൊതുവെ രക്ഷിതാക്കൾ എന്താണ്, കറണ്ടിൽ കളിക്കാൻ സമ്മതിക്കില്ല അല്ലേ? കറണ്ടിൽ കളിക്കാൻ എന്താണ്, രക്ഷിതാക്കൾ സമ്മതിക്കില്ല. അവരെന്താണ്, കുട്ടികൾക്ക് ഷോക്ക് അടിക്കുമെന്ന് പറഞ്ഞിട്ട് അലേർട്ടായിട്ടിരിക്കില്ലേ? കുട്ടികൾ വൈദ്യുതിയിൽ കറണ്ടിൽ കളിക്കുന്നുണ്ടോ അറിയാൻ വേണ്ടിയിട്ട് എന്താണ്, ആ പേരൻസ് അലേർട്ടായിട്ടിരിക്കുമെന്നോർത്താൽ വൈദ്യുതി, അനർട്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ്. കെ കൃഷ്ണൻകുട്ടിയാണ് വൈദ്യുതി, അനർട്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. ശ്രീ എ കെ ശശീന്ദ്രൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് വനം, വന്യജീവി സംരക്ഷണം. വനം, വന്യജീവി സംരക്ഷണം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് AK ശശീന്ദ്രനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? അപ്പോൾ വനം വന്യജീവി സംരക്ഷണം, വനം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ പാമ്പിനെ കണക്ട് ചെയ്ത് വെക്കേ. പാമ്പിൻ്റെ സൗണ്ട് എന്താണ്? ഷ് എന്നുള്ളൊരു സൗണ്ട് ഇല്ലേ? അപ്പോൾ ആ ഒരു സൗണ്ട് വെച്ചിട്ട് ശശീന്ദ്രൻ കണക്ട് ചെയ്യാലോ. അപ്പോൾ വനത്തിൽ എന്താണ്? ആകെ പാമ്പാണ് എന്നോർത്താൽ മതി. വനത്തിൽ ആകെ പാമ്പ്, ആകെ എന്നതിൽ നിന്ന് AKയും കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ AK Saseendran എന്നുള്ള പാമ്പിൻ്റെ ആ ഒരു സൗണ്ട് കണക്ട് ചെയ്ത് വെച്ചാൽ വനം വന്യജീവി സംരക്ഷണം ആരുടെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്? AK Saseendran. Shri Ramachandran Kadannappally കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, പുരാവസ്തു, പുരാരേഖാ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. അപ്പോൾ രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? അപ്പോൾ മ്യൂസിയങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ കാണുന്നത്? പണ്ടത്തെ രാജാക്കന്മാരൊക്കെ യൂസ് ചെയ്തിട്ടുള്ള പല വസ്തുക്കളൊക്കെ നമുക്ക് മ്യൂസിയങ്ങളിൽ പോയാൽ കാണാൻ കഴിയില്ലേ? അപ്പോൾ ഇവിടെ എന്താ കാണുന്നത്? പണ്ടത്തെ രാജാവ് കിടന്ന ബെഡാണ് എന്നോർത്താൽ മതി. രാജാവ് കിടന്ന എന്നതിൽ നിന്ന് കടന്നപ്പള്ളി കണക്ട് ചെയ്യാലോ. അപ്പോൾ മ്യൂസിയങ്ങൾ, പുരാവസ്തു, പുരാരേഖാ വകുപ്പ് മന്ത്രിയാണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്ന് കണക്ട് ചെയ്ത് പോവാം. ഇനി രജിസ്ട്രേഷൻ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു കട തുടങ്ങുകയാണെങ്കിൽ, ഒരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ എന്താണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യൂലേ? ഒരു പുതിയ ഷോപ്പ് കട തുടങ്ങുകയാണെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യും. അപ്പോൾ കട എന്നതിൽ നിന്ന് കടന്നപ്പള്ളി കണക്ട് ചെയ്യാലോ. അപ്പോൾ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, പുരാവസ്തു, പുരാരേഖാ വകുപ്പുകളാണ് കേട്ടോ. പുരാരേഖാ വകുപ്പ് മന്ത്രി കൂടിയാണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. ശ്രീ KB Ganesh Kumar കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം. അപ്പോൾ അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് പറയാം. അപ്പോൾ KB Ganesh Kumar എന്ന് പറയുമ്പോൾ, ഗണേഷ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഗണപതിയെ കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ ഹിന്ദുസിൻ്റെ ഇടയിലുള്ള ഒരു വിശ്വാസമാണ് പുതിയ വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഗണപതിയുടെ ഒരു രൂപം വാങ്ങിച്ച് വാഹനത്തിൽ വെക്കൂലേ? വിഘ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഗണപതിയുടെ ഒരു രൂപം നമ്മൾ വാഹനത്തിൽ വെക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണക്ട് ചെയ്ത് പോയാൽ റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് KB Ganesh Kumar ആണ് എന്നോർക്കാലോ. ഇനി ആ ഒരു കോഡ് നിങ്ങളുടെ മൈൻഡിൽ വരുന്നില്ലെങ്കിൽ ഗണേഷ് കുമാർ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കുമാരൻ എന്ന് കണക്ട് ചെയ്യാം. കുമാരൻ അല്ലേ, കുമാരന്മാർ. അപ്പോൾ ഇപ്പോൾ നമ്മൾ റോഡിലോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറുപ്പക്കാരായിട്ടുള്ള കുമാരന്മാരുടെ വാഹനം ഡ്രൈവ് ചെയ്യുന്ന ഒരു സ്റ്റൈൽ നമുക്ക് കാണാലോ. അവരെന്താണ് റോഡിൽ മഴയൊക്കെ പെയ്ത് ജലം ഉണ്ടെങ്കിൽ എന്താണ് അതൊക്കെ തെറിപ്പിച്ച് ഡ്രൈവ് ചെയ്യുന്ന ഒരു സ്റ്റൈലാണ് ആരിലുള്ളത്? കുമാരന്മാരിൽ അല്ലേ. അപ്പോൾ KB Ganesh Kumar കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം എന്നിവ. KB Ganesh Kumar കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഓർത്തിരിക്കുക, റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം എന്നിവയാണ്. ഇനി ശ്രീ വി അബ്ദുറഹ്മാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് സ്പോർട്സ്, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം. അപ്പോൾ അബ്ദുറഹ്മാൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സ്പൈഡർമാനെ കണക്ട് ചെയ്ത് പോവാം കേട്ടോ. സ്പൈഡർമാൻ.
പിന്നെ അബ്ദുറഹ്മാൻ എന്ന് പറയുമ്പോൾ ഇവിടെ അമ്പ് എന്നും കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ അമ്പെയ്ത്തൊക്കെ എന്താണ്? സ്പോർട്സിൻ്റെ ഒരു ഭാഗമാണല്ലേ? സ്പോർട്സിൻ്റെ ഒരു ഭാഗമാണ് അമ്പെയ്ത്ത്. അപ്പോൾ അമ്പ് എന്നതിൽ നിന്ന് അബ്ദുറഹ്മാൻ കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ സ്പോർട്സ് കൈകാര്യം ചെയ്യുന്നത് അബ്ദുറഹ്മാനാണ്. ഇനി വഖഫ്, ഹജ്ജ് തീർത്ഥാടനമൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പൈഡർമാൻ്റെ ഒരു കഴിവുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ഹജ്ജിനൊക്കെ പോകാൻ സുഖമാണ് എന്നോർത്താൽ മതി. ഫ്ലൈറ്റിൻ്റെ ആ ഒരു വലിയ കാശൊന്നും കൊടുത്ത് നമുക്ക് പോവേണ്ട ആവശ്യമില്ല അല്ലേ? സ്പൈഡർമാൻ്റെ ഒരു കഴിവ് വെച്ച് എന്താണ് പറ്റിപ്പിടിച്ച് അങ്ങ് പോവുകയാണ് എന്നോർത്താൽ മതി. വഖഫ്, ഹജ്ജ് തീർത്ഥാടനം. പിന്നെ പോസ്റ്റ് കൊണ്ടുവരുന്നത് പോസ്റ്റ്മാൻ ആണല്ലോ. അപ്പോൾ പോസ്റ്റ്മാൻ, സ്പൈഡർമാൻ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്ത് പോയാൽ post and telegraph, railway കമ്പികളിലൂടെയൊക്കെ പറ്റിപ്പിടിച്ച് സ്പൈഡർമാൻ പോകുന്ന ഒരു പിക്ചർ നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ റെയിൽവേ കൈകാര്യം ചെയ്യുന്നത് വി അബ്ദുറഹ്മാനാണ്. ഇനി ന്യൂനപക്ഷ ക്ഷേമം, ന്യൂനപക്ഷ ക്ഷേമം എന്ന് പറയുമ്പോൾ പക്ഷം എന്ന് പറയുമ്പോൾ ഇവിടെ പശ എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ സ്പൈഡർമാൻ്റെ കയ്യിലുള്ള ഒരു പശ വെച്ചിട്ടാണല്ലേ ഈ പറ്റിപ്പിടിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണക്ട് ചെയ്ത് പോയാൽ സ്പോർട്സ്, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്, റെയിൽവേ, ന്യൂനപക്ഷ ക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ വി അബ്ദുറഹ്മാനാണ്. ഇനി GR Anil കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി. അപ്പോൾ GR Anil എന്ന് പറയുമ്പോൾ നമുക്ക് GRB നെയ്യ് കണക്ട് ചെയ്യാലോ. GRB നെയ്യ്, GRB നെയ്യ്. അപ്പോൾ GRB നെയ്യ് എന്ന് പറയുമ്പോൾ നെയ്യ് എന്താണ്? ഭക്ഷ്യവസ്തുവാണ്. അപ്പോൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് കണക്ട് ചെയ്യുക. ഇനി നെയ്യിൽ എന്തെങ്കിലും മായൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ഉപഭോക്തൃ കോടതിയെ സമീപിക്കാം. അപ്പോൾ ഉപഭോക്തൃ കാര്യം, ലീഗൽ മെട്രോളജി ഒക്കെ ആരുടെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്? GR അനിലാണ് കേട്ടോ. ശ്രീ GR Anil കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യം, ലീഗൽ മെട്രോളജി. അപ്പോൾ GR Anil എന്ന് പറയുമ്പോൾ നമുക്ക് GRB നെയ്യ് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ നെയ്യ് എന്താണ്? ഭക്ഷ്യവസ്തുവാണല്ലേ, നമ്മൾ കഴിക്കുന്ന വസ്തുവാണ്. അപ്പോൾ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് കണക്ട് ചെയ്യുക. ഇനി അതിലെന്തെങ്കിലും മായൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉപഭോക്തൃ കോടതികളെ സമീപിക്കാം. ഉപഭോക്തൃ കാര്യം, ലീഗൽ മെട്രോളജി എല്ലാം ആരുടെ കീഴിലാണ്? ശ്രീ GR അനിലിൻ്റെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്. ശ്രീ KN Balagopal കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ധനകാര്യം. ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ശ്രീ KN Balagopal. ധനകാര്യം, ദേശീയ സമ്പാദ്യം, സ്റ്റോർ പർച്ചേസ്, ട്രഷറികൾ, ചരക്ക് സേവന നികുതി GST, കാർഷിക ആദായ നികുതി, ലോട്ടറികൾ, state audit, Kerala state financial enterprises, state insurance, Kerala financial corporation, stamp and stamp duties. എന്താണ് KN Balagopal കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ചോദിച്ചാൽ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. അപ്പോൾ ധനകാര്യവുമായി ബന്ധപ്പെട്ട വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ആര് തന്നെയാണ്? KN ബാലഗോപാലാണ്. ദേശീയ സമ്പാദ്യം, സ്റ്റോർ പർച്ചേസ്, ട്രഷറികൾ, ചരക്ക് സേവന നികുതി, കാർഷിക ആദായ നികുതി, ലോട്ടറികൾ, state audit, Kerala state financial enterprises, state insurance, Kerala financial corporation, stamp and stamp duties. അപ്പോൾ നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? അപ്പോൾ ധനകാര്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പറയാറുണ്ട് നമ്മുടെ കയ്യിൽ സാലറി എത്തുമ്പോഴേക്ക് എന്താണ്, അത് പല വഴിക്ക് അങ്ങോട്ട് തീരുകയാണല്ലേ. EMI, loan, പിന്നെ മറ്റാവശ്യങ്ങളൊക്കെ ആയിട്ട് എന്താണ് നമ്മുടെ സാലറി പോകുന്ന വഴി അറിയുന്നില്ല, ഗോ പോകുന്ന വഴി അറിയുന്നില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഗോ എന്നോർത്താൽ തന്നെ നമുക്ക് എന്താണ് നമ്മുടെ സാലറി ഗോ എന്നോർത്താൽ തന്നെ എന്താണ് KN Balagopal കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ധനകാര്യ വകുപ്പാണ് എന്ന് നമുക്ക് ഓർത്തിരിക്കാം. ഇനി ശ്രീ PA Muhammad Riyas കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം. എങ്ങനെ ഓർത്തിരിക്കാം? PA Muhammad Riyas എന്ന് പറയുമ്പോൾ നമുക്കിവിടെ റിലാക്സ് എന്ന് കണക്ട് ചെയ്യാം. നമ്മൾ ടൂറ് പോകുന്നത് എന്തിനാണ്? നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്ത് എന്താണ്? ടൂർ പോകുന്ന സ്ഥലത്ത് ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്തോട്ടാണ് എന്നോർത്താൽ പൊതുമരാമത്തും നമുക്ക് കണക്ട് ചെയ്ത് പോവാലോ. അപ്പോൾ ശ്രീ PA Muhammad Riyas കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പൊതുമരാമത്ത് വകുപ്പും ടൂറിസം. ഓർക്കാലോ, പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം എന്നിവ കൈകാര്യം ചെയ്യുന്നത് PA Muhammad Riyas ആണ്. ശ്രീ MB Rajesh കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം, എക്സൈസ്, ടൗൺ പ്ലാനിംഗ്, കില, പാർലമെന്ററി കാര്യം. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? അപ്പോൾ MB Rajesh എന്ന് പറയുമ്പോൾ MP എന്ന് പറഞ്ഞാൽ എന്താണ്? മെമ്പർ ഓഫ് പാർലമെന്റ് ആണ്. അപ്പോൾ പാർലമെന്ററി കാര്യം കണക്ട് ചെയ്യാലോ. MB Rajesh എന്ന് പറയുമ്പോൾ MP എന്ന് പറഞ്ഞാൽ മെമ്പർ ഓഫ് പാർലമെന്റ്. അപ്പോൾ പാർലമെന്ററി കാര്യം നമുക്ക് കണക്ട് ചെയ്ത് പോവാം. ഇനി MB നമ്മുടെ മൊബൈലിൽ റീചാർജ് ചെയ്യുക അല്ലേ? മൊബൈൽ റീചാർജ് ചെയ്യുകയാണ് MB. നമുക്കെന്താണ് ഒരു മാസം റീചാർജ് ചെയ്യാനിപ്പോൾ നല്ലൊരു തുക തന്നെ ആവശ്യമാണ് അല്ലേ? അപ്പോൾ എന്താണ്, ഇനി നമ്മൾ എക്സൈസ് ഒക്കെ തേടി വരുന്ന വകുപ്പിലോട്ട് പോകുമെന്ന് ഓർത്താൽ മതി. എത്രത്തോളം കാശ് എന്താണ് ആ മാസം തോറും റീചാർജ് ചെയ്യാൻ നമുക്ക് ആവശ്യമാണ് എന്നോർത്താൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് MB Rajesh ആണ്. മൊബൈലിൽ നമ്മൾ ഡാറ്റ പ്ലാനൊക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെ ടൗൺ പ്ലാനിങ്ങും കണക്ട് ചെയ്ത് പോവാം. തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനമെല്ലാം ആര് കൈകാര്യം ചെയ്യുന്നു? MB Rajesh ആണ്. ശ്രീ MB രാജേഷിന്റെ കീഴിൽ വരുന്ന വകുപ്പുകളാണ് തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം, എക്സൈസ്, ടൗൺ പ്ലാനിംഗ്, കില, പാർലമെന്ററി കാര്യം. ശ്രീ P Prasad കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, കേരള കാർഷിക സർവകലാശാല, വെയർഹൌസിംഗ് കോർപ്പറേഷൻ. അപ്പോൾ പി പ്രസാദ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രസാദം എന്ന് കണക്ട് ചെയ്യാം. അമ്പലത്തിൽ പോയാൽ നമുക്ക് പ്രസാദമൊക്കെ കിട്ടില്ല, അവിലും മലരൊക്കെ. അപ്പോൾ അതൊക്കെ കൃഷിയുമായി ബന്ധപ്പെട്ടതാണല്ലോ. കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, കേരള കാർഷിക സർവകലാശാല, വെയർഹൌസിംഗ് കോർപ്പറേഷൻ. അപ്പോൾ പി പ്രസാദ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രസാദം എന്ന് കണക്ട് ചെയ്തു. അമ്പലത്തിൽ പോയാൽ നമുക്ക് അവിലും മലരൊക്കെ പ്രസാദമായി കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്? കൃഷി ചെയ്തുണ്ടാക്കണ്ടേ. അപ്പോൾ കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, കേരള കാർഷിക സർവകലാശാല, വെയർഹൌസിംഗ് കോർപ്പറേഷൻ എന്നിവ ആരുടെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്? ശ്രീ പി പ്രസാദിന്റെ കീഴിൽ വരുന്ന വകുപ്പുകളാണ്. ഇനി ശ്രീ OR Kelu കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമം. അപ്പോൾ എങ്ങനെ ഓർത്തിരിക്കാം? കേളു എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കോളം എന്ന് ഓർക്കാം. കോളം, ഇവിടെ പട്ടിക എന്നുണ്ടല്ലേ, കോളം പട്ടിക, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ OR Kelu കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമം. ശ്രീമതി ജെ ചിഞ്ചു റാണി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ക്ഷീരസഹകരണ സ്ഥാപനങ്ങൾ, മൃഗശാലകൾ, Kerala veterinary and animal sciences university. അപ്പോൾ അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ചിഞ്ചു റാണി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ റാൻ എന്ന് കണക്ട് ചെയ്യാം. ചിഞ്ചു എന്താണ്? റാൻ. ചിഞ്ചുവിന് റാൻ ചെയ്യാൻ, ഓടാൻ എന്താണ്? നമുക്ക് ഓടാൻ എന്ത് വേണം? എനർജി വേണം. നമുക്ക് ഓടാൻ എന്താ വേണ്ടത്? എനർജി വേണം. അപ്പോൾ ചിഞ്ചു എനർജി ഡ്രിങ്കായി കുടിക്കുന്നത് എന്താണ്? ചിഞ്ചു എനർജി, ഓടാൻ എന്താണ് എനർജി ഡ്രിങ്കായി കുടിക്കുന്നത്? പാലാണ് എന്നോർത്താൽ ക്ഷീരവികസനം, ക്ഷീര സഹകരണ സ്ഥാപനങ്ങൾ നമുക്ക് കണക്ട് ചെയ്യാലോ. അപ്പോൾ ചിഞ്ചു റാൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ചിഞ്ചു റാൻ ചെയ്യാൻ, ഓടാൻ വേണ്ടിയിട്ട് എനർജി ഡ്രിങ്കായി കുടിക്കുന്നത് പാലാണ് എന്നോർത്താൽ ക്ഷീരവികസനം, ക്ഷീര സഹകരണ സ്ഥാപനങ്ങൾ നമുക്ക് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ ഡെയിലി പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ചിഞ്ചു എന്താണ് പശുവിനെ വളർത്തുന്നുണ്ട് എന്നോർത്താൽ മൃഗസംരക്ഷണം കണക്ട് ചെയ്യാലോ. അപ്പോൾ മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ക്ഷീരസഹകരണ സ്ഥാപനങ്ങൾ, മൃഗശാലകൾ, Kerala veterinary and animal sciences university എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീമതി ജെ ചിഞ്ചു റാണിയാണ്. ഡോക്ടർ ആർ ബിന്ദു കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബിന്ദുവിലേക്ക് എയിം ചെയ്തെന്താണ് ഉന്നം ചെയ്യുകയാണ് എന്നോർത്താൽ, ഒരു ബിന്ദുവിലേക്ക് നമ്മൾ ഉന്നം ചെയ്യുകയാണ് എന്നോർത്താൽ എന്താണ് ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ആർ ബിന്ദുവാണ്. അപ്പോൾ ഇതുപോലുള്ള ഗെയിംസ് ഒക്കെ ഉണ്ടല്ലേ, പോയിന്റിലേക്ക് ഇങ്ങനെ എയിം ചെയ്ത് അമ്പ് വിടുന്ന ഗെയിമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഗെയിമിൽ വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എന്ത് പറയും? ആ നീ തീയാടാ എന്ന് പറയും, നീ തീയാടാ എന്ന് പറയും. അപ്പോൾ സാമൂഹ്യനീതിയും കണക്ട് ചെയ്യാലോ. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം, സാമൂഹ്യനീതി എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ഡോക്ടർ ആർ ബിന്ദുവാണ്. ശ്രീമതി വീണ ജോർജ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ആരോഗ്യം, വനിതാ ശിശുക്ഷേമം, കുടുംബക്ഷേമം, ആയുഷ്, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, മെഡിക്കൽ വിദ്യാഭ്യാസം, ഡ്രഗ്സ് കൺട്രോൾ. അപ്പോൾ നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുമെന്ന് ഓർത്താൽ മതി. വീണ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെ ആരെങ്കിലും വീണ് കയ്യും കാലൊക്കെ ഒടിഞ്ഞാൽ അവരെ നോക്കുകയാരാണ്? വീട്ടിലെ അമ്മമാരായിരിക്കില്ലേ, വനിതകളായിരിക്കും എന്നോർത്താൽ വനിതാ ശിശുക്ഷേമം കണക്ട് ചെയ്യാലോ. അപ്പോൾ നമ്മൾ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരുപാട് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ് പോകുമെന്നും ഓർത്താൽ മതി കേട്ടോ. ഡ്രഗ്സ് കൺട്രോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് അവസാനം എന്താണ് നമ്മൾ വീണ് പോകുമെന്ന് ഓർത്താൽ മതി. അപ്പോൾ ശ്രീമതി വീണ ജോർജ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ആരോഗ്യം, വനിതാ ശിശുക്ഷേമം, കുടുംബക്ഷേമം, ആയുഷ്, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, മെഡിക്കൽ വിദ്യാഭ്യാസം, ഡ്രഗ്സ് കൺട്രോൾ എന്നീ വകുപ്പുകളാണ്. ശ്രീ വി ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പൊതുവിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ. പൊതുവിദ്യാഭ്യാസം, തൊഴിൽ എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് വി ശിവൻകുട്ടിയാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? അപ്പോൾ പൊതുവേ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇപ്പം എന്താ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ ക്ലാസ്സിലെ മക്കൾക്ക് വരെ പഠിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ പഠിച്ച് പഠിച്ച് എന്ത് പറയും? ശവമായി എന്ന് പറയും അല്ലേ. അതുപോലെ നമ്മളിപ്പോൾ PSCക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് PSCക്ക് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയും ശവമാവുന്നതിന് മുൻപെങ്കിലും ഒരു ലിസ്റ്റിലൊക്കെ വന്നാൽ മതിയെന്നല്ലേ. അപ്പോൾ കണക്ട് ചെയ്ത് പോവാലോ. വി ശിവൻകുട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പൊതുവിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ. വി എൻ വാസവൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് തുറമുഖം, സഹകരണം, ദേവസ്വം. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? അപ്പോൾ വാസവൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ വാസന എന്ന് കണക്ട് ചെയ്യാം. വാസവൻ എന്ന് പറയുമ്പോൾ വാസന, ദേവസ്വം എന്ന് പറയുമ്പോൾ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രത്യേക ഒരു സ്മെല്ലാണല്ലേ, ഒരു വാസനയാണല്ലോ. അതുപോലെ തുറമുഖങ്ങളിലും പോയാൽ ഒരു സ്മെല്ലുണ്ട് എന്ന് കണക്ട് ചെയ്താൽ, വാസന ഉണ്ട് എന്ന് കണക്ട് ചെയ്താൽ വി എൻ വാസവൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് തുറമുഖം, ദേവസ്വം. ഇനി സഹകരണം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വസിക്കുന്ന വീട്ടിലുള്ള ആളുകൾ തമ്മിൽ എന്താണ്, വസിക്കുന്ന വീട്ടിലുള്ള ആളുകൾ തമ്മിൽ ഒരു സഹകരണം ഉണ്ടായിരിക്കണം അല്ലേ? വസിക്കുന്ന വീട്ടിലെ ആളുകൾ തമ്മിൽ ഒരു സഹകരണം ഉണ്ടായിരിക്കണം എന്നോർത്താൽ VN Vasavan കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ തുറമുഖം, സഹകരണം, ദേവസ്വം എന്നിവയാണ് എന്ന് കണക്ട് ചെയ്യാലോ. ശ്രീ സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ഫിഷറീസ്, ഫിഷറീസ് സർവകലാശാല, ഹാർബർ എഞ്ചിനീയറിംഗ്, യുവജനകാര്യം, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് പോവാം? അപ്പോൾ സജി ചെറിയാൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സജി കണക്ട് ചെയ്യാം കേട്ടോ. സജി, കുമ്പളങ്കി നൈറ്റ്സിലെ സജി എന്ന ക്യാരക്ടർ, സൗബിൻ ചെയ്തിട്ടുള്ള സജി എന്നൊരു ക്യാരക്ടറിലൂടെ നമുക്ക് പഠിച്ചു പോവാം. അപ്പോൾ ജസ്റ്റ് നിങ്ങളത് കുമ്പളങ്ങി നൈറ്റ്സ് സിനിമയെന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്? സിനിമ അല്ലേ? കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, ചലച്ചിത്ര വികസന കോർപ്പറേഷനൊക്കെ കണക്ട് ചെയ്ത് പോവാലോ. അപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സിൽ അവർ മീൻ പിടിക്കുന്നൊക്കെ ഒരു സീനുണ്ട് അല്ലേ? അപ്പോൾ ഫിഷറീസും ഫിഷറീസ് സർവകലാശാലയും കണക്ട് ചെയ്ത് പോവാം. ഇനി ആ ഒരു സിനിമയിൽ എന്താണ്? യുവാക്കളുടെ ഒരു സ്റ്റോറിയാണല്ലോ, യുവജന കാര്യം കണക്ട് ചെയ്യുക. കുമ്പളങ്ങി നൈറ്റ്സ് ഓർത്താൽ സജി ചെറിയാൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളൊക്കെ നമുക്ക് പഠിച്ചു പോവാം. അപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറയുന്നത് യുവാക്കളുടെ ഒരു സ്റ്റോറിയാണ്. അപ്പോൾ യുവജന കാര്യം കണക്ട് ചെയ്യുക. പിന്നെ അതിലൊരു പ്രത്യേക സംസ്കാരം തന്നെ കാണിക്കുന്നുണ്ട് അല്ലേ? അവരുടെ ഒരു വേറിട്ടൊരു സംസ്കാരം തന്നെ നമുക്ക് ആ ഒരു സിനിമയിൽ കാണാം. അപ്പോൾ സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും സജി ചെറിയാനാണ് എന്ന് ഓർക്കാലോ. അപ്പോൾ ഫിഷറീസ്, ഫിഷറീസ് സർവകലാശാല, ഹാർബർ എഞ്ചിനീയറിംഗ്, യുവജനകാര്യം, സാംസ്കാരികം, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് ശ്രീ സജി ചെറിയാനാണ്. ശ്രീ പി രാജീവ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് നിയമം, വ്യവസായം, വാണിജ്യം, ഖനനം, ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ്. അപ്പോൾ എങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പോവാം? അപ്പോൾ രാജീവ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ജീപ്പ് എന്ന് കണക്ട് ചെയ്യാം, ജീപ്പ്. അപ്പോൾ ജീപ്പ് ഒരു വണ്ടിയാണല്ലോ. അപ്പോൾ കശുവണ്ടി വ്യവസായം കണക്ട് ചെയ്യാലോ. അപ്പോൾ വണ്ടികളൊക്കെ വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്താ കയർ ഉപയോഗിക്കില്ലേ? വണ്ടികളൊക്കെ വലിച്ചു കൊണ്ടുപോകാൻ എന്താണ്? കയർ ഉപയോഗിക്കും. അപ്പോൾ കയറും കണക്ട് ചെയ്ത് പോവാം. ഇനി വണ്ടിക്കകത്ത്, ജീപ്പിനകത്ത് എന്താ? കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി എന്നിവയൊക്കെ കൊണ്ടുപോകുന്ന ഒരു പിക്ചർ നിങ്ങൾ മൈൻഡിൽ കൊണ്ടുവരികയാണെങ്കിൽ ഇതെല്ലാം കണക്ട് ചെയ്തൂടെ? നിയമം, വ്യവസായം, വാണിജ്യം, ഖനനം, ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് പി രാജീവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. Thank.